എത്ര വേവ് കൂടിയ അരിയാണെങ്കിലും ഇനി ഒരുപാട് ഗ്യാസ് ഒന്നും ഉപയോഗിക്കാതെ തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ വേവിച്ചെടുക്കാൻ പറ്റിയ നല്ലൊരു ഐഡിയ പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് രണ്ടോ മൂന്നോ ദിവസത്തെ പഴക്കം ചെന്ന ചോറൊക്കെ ഉണ്ടാവുമല്ലോ, ബാക്കി വന്ന ചോറൊക്കെ ഇനി കളയാതെ തന്നെ നമുക്ക് ആ ചോറിൻ്റെ പഴകിയ മണവും പഴകിയ ആ ഒരു ടേസ്റ്റൊക്കെ മാറ്റിയിട്ട് അന്ന് വച്ച ചോറ് പോലെ നല്ല ഫ്രഷാക്കി എടുക്കാനും എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം. പിന്നെ നമ്മൾ വീട്ടമ്മമാർക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കുറച്ച് ജോലികളുണ്ടല്ലോ, അതൊക്കെ നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ ചെയ്യാമെന്നുള്ള ടിപ്പും പറയുന്നുണ്ട്. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം. നെയ്യിൻ്റെ ബോട്ടിൽ, അതേപോലെ അച്ചാറിൻ്റെ, ഇതേപോലെ അഴുക്കും മെഴുക്കുള്ള പാത്രങ്ങളൊക്കെ നമുക്ക് കയ്യിലൊന്നും ആവാതെ സ്ക്രബ്ബറിൽ പോലും ആവാതെ നമുക്ക് വൃത്തിയാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഈ മെഴുക്കുള്ള പാത്രത്തിലേക്ക് ഒരല്പം വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നോ രണ്ടോ ടിഷ്യൂ പേപ്പർ ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഡിഷ് വാഷ് 2 ഡ്രോപ്സ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ പാത്രം ഒന്ന് ക്ലോസ് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കാം. നമ്മളിപ്പോൾ പച്ചവെള്ളമാണ് ഒഴിച്ചത്. അപ്പോൾ ഒരുപാട് മെഴുക്കുള്ള പാത്രമൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ പച്ചവെള്ളത്തിന് പകരം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് ഷെയ്ക്ക് ചെയ്തിട്ട് ഞാൻ ദേ തുറന്ന് നോക്കുമ്പോൾ ആ പാത്രത്തിനുള്ളിൽ ആ മെഴുക്ക് കംപ്ലീറ്റ് ആയിട്ട് ടിഷ്യൂ പേപ്പർ വലിച്ചെടുത്തിട്ടുണ്ട്. ടിഷ്യൂ പേപ്പറിന് ദേ ഒരു മഞ്ഞ കളറ് വന്നിട്ടുണ്ട്. അപ്പോൾ പാത്രം നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഒട്ടും തന്നെ എണ്ണമെഴുക്കില്ലാതെ നല്ല വൃത്തിയായി കിട്ടിയിട്ടുണ്ട്.
നെയ്യിൻ്റെ ഒഴിഞ്ഞ കുപ്പിയും അതേപോലെ തന്നെ അച്ചാറിൻ്റെ കുപ്പിയൊക്കെ നമുക്ക് കഴുകാൻ നല്ല മടിയാണല്ലേ. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്താൽ മതി, ഒട്ടും തന്നെ ബുദ്ധിമുട്ടില്ലാതെ വൃത്തിയാക്കാൻ പറ്റും. അപ്പോൾ അച്ചാറിൻ്റെ കുപ്പിയിലേക്കും ഞാൻ നേരത്തെ ചെയ്ത പോലെ തന്നെ ടിഷ്യൂ പേപ്പർ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യണമെങ്കിൽ പിന്നെ ആ ഒരു സ്ക്രബ്ബറും ചീത്തയാവില്ല. സാധാരണ നെയ്യിൻ്റെ ബോട്ടിലൊക്കെ കഴുകി കഴിയുമ്പോൾ ആ സ്ക്രബ്ബറിൽ ആ നെയ്യിൻ്റെ ആ ഒരു സ്മെല്ലും ആ ഒരു വഴുവഴുപ്പൊക്കെ ഉണ്ടാവും. പിന്നെ വേറെ പാത്രമൊക്കെ കഴുകുമ്പോൾ അതിലേക്കൊക്കെ അതാവും. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യണമെങ്കിൽ സ്ക്രബ്ബറും ചീത്തയാവില്ല, അതേ ബോട്ടിൽ നല്ല ക്ലീനായി കിട്ടുകയും ചെയ്യും.
കുറച്ച് നാൾ വെളിച്ചെണ്ണ നമ്മൾ സൂക്ഷിച്ച് വെക്കുമ്പോൾ അതിലൊരു കാറൽ വരാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെ കാറൽ വരാതിരിക്കാനായിട്ട് വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് ഇട്ട് കൊടുത്താൽ മതി. ഒരു 3-4 കുരുമുളക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ കുരുമുളക് ഇട്ട് വെക്കുകയാണെങ്കിൽ കാറലൊന്നും വരില്ല. വെളിച്ചെണ്ണ എപ്പോഴും നല്ല ഫ്രഷായിട്ട് ഇരുന്നോളും. അപ്പോൾ വെളിച്ചെണ്ണയിൽ ഇതേപോലെ കുരുമുളക് ഇട്ട് കൊടുക്കാനായിട്ടില്ലെങ്കിൽ നമുക്ക് കല്ലുപ്പ് ഇട്ട് കൊടുക്കാവുന്നതാണ്.
കല്ലുപ്പിൻ്റെ 2-3 വലിയ ക്രിസ്റ്റൽ നോക്കി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ കല്ലുപ്പ് ഇട്ട് കൊടുത്താലും ഒട്ടും തന്നെ വെളിച്ചെണ്ണയ്ക്ക് ഒരു കനപ്പോ അല്ലെങ്കിൽ കാറിയ ടേസ്റ്റ് അല്ലെങ്കിൽ ഒരു പ്രത്യേക ചീത്തയാവുന്ന ഒരു സ്മെല്ലുണ്ടാവില്ല, അതൊന്നും ഉണ്ടാവില്ല. കൂടുതൽ കാലം നല്ല ഫ്രഷായിട്ടിരുന്നോളും. അപ്പോൾ ഒരുപാട് വെളിച്ചെണ്ണയൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ ഇതേപോലെ ചെയ്ത് നോക്കൂ.
അടുത്ത ഒരു ടിപ്പ്, നമ്മൾ പഴമൊക്കെ വാങ്ങിക്കുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഒറ്റയടിക്ക് എല്ലാനും അങ്ങ് പഴുത്ത് പോകാറുണ്ടല്ലേ. അപ്പോൾ പ്രത്യേകിച്ച് റോബസ്റ്റ പഴമാണ് പെട്ടെന്ന് തന്നെ പഴുത്ത് പോകുന്നത്. അപ്പോൾ പെട്ടെന്ന് പഴുത്ത് പോവാതിരിക്കാനായിട്ട് ഒരു ചെറിയ പീസ് കോട്ടൺ തുണി ഇതേപോലെ ഒന്ന് നനച്ചെടുക്കുക.
നന്നായിട്ട് നനച്ചതിന് ശേഷം ചെറുതായിട്ടൊന്ന് പിഴിഞ്ഞു കൊടുക്കുക. ഒരുപാട് വെള്ളം അങ്ങ് കളയണ്ട, കുറച്ച് വെള്ളം തുണിയിൽ ഇതേപോലെ നിൽക്കണം. ഈ നനഞ്ഞ തുണി ഇനി നമുക്ക് ഞെട്ടിൻ്റെ ഭാഗത്തായിട്ട് ഇതേപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ കവർ ചെയ്ത് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ റോബസ്റ്റ പഴമൊന്നും പഴുത്തു പോവില്ല. അപ്പോൾ റോബസ്റ്റ പഴം മാത്രമല്ല, ഏത് പഴവും നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ രാവിലെ നമ്മൾ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ രാത്രിയൊക്കെ ആകുമ്പോൾ ഇതിൻ്റെ ആ നനവ് കുറയും. അപ്പോൾ നനവ് കുറയണ സമയത്ത് ഇതേപോലെ കുറച്ച് വെള്ളമൊന്ന് തളിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ പഴം ഒരുപാട് പഴുത്തു പോവാതെ ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് കുറച്ച് ദിവസങ്ങൾ കൂടി വെക്കാൻ പറ്റും. പഴം പെട്ടെന്ന് പഴുത്തു പോവാതിരിക്കാനായിട്ട് ഒരു ടിപ്പ് കൂടിയുണ്ട്. അപ്പോൾ അതിനായിട്ട് അലൂമിനിയം ഫോയിൽ ഷീറ്റ് പേപ്പറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് രണ്ടോ മൂന്നോ മടക്കായിട്ട് ഇതേപോലെ ഒന്ന് മടക്കിയിടുക. അത്യാവശ്യം കട്ടിയിലൊന്ന് മടക്കിയിട്ട് ഈ ഞെട്ടിൻ്റെ ഭാഗം നേരത്തെ നമ്മൾ കവർ ചെയ്ത് വെച്ചല്ലോ അതേപോലെ തന്നെ ഒന്ന് കവർ ചെയ്ത് വെക്കാം. വീട്ടിൽ ഒരുപാട് പഴമൊക്കെ ഉള്ള സമയത്ത് ഇതേപോലെ ചെയ്ത് വെക്കുകയാണെങ്കിൽ എല്ലാ പഴവും കൂടി ഒറ്റയടിക്ക് പഴുത്തങ്ങ് വേസ്റ്റായി പോവില്ല, നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാം. ചില ദിവസങ്ങളിൽ നമ്മൾ ചോറ് ചൂടാക്കാനോ അല്ലെങ്കിൽ ചോറിൽ വെള്ളം ഒഴിച്ചിടാനൊക്കെ മറന്നു പോവുകയാണെങ്കിൽ ചോറിന് ഒരു സ്മെല്ല് ഉണ്ടാവാറുണ്ട്. അതേപോലെ തന്നെ ഒരു പഴകിയ ആ ഒരു മണവും ആ പഴകിയ ഒരു ടേസ്റ്റും ഒക്കെ വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു സ്മെല്ലും ആ ഒരു ടേസ്റ്റൊക്കെ മാറ്റാൻ പറ്റിയ ടിപ്പാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഈ ചോറിൽ നമ്മൾ നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കഴുകിയെടുക്കുക. ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കണം. കഴുകിയെടുത്തതിന് ശേഷം ഇതേപോലെ ഈ ചോറിൻ്റെ ഒപ്പം തന്നെ വെള്ളം എടുക്കാം. എന്നിട്ട് നമ്മൾ ഈ വെള്ളത്തിലേക്ക് ഒന്നോ രണ്ടോ സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കുക. അപ്പോൾ കുറച്ച് ചോറുള്ളൂ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു സ്പൂൺ വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കൂടുതൽ ചോറുണ്ടെങ്കിൽ 2 സ്പൂണൊക്കെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതേപോലെ ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 10 മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഈ വെള്ളത്തിൽ ഇതേപോലെ കുറച്ച് നേരം ഒന്ന് ഇട്ട് വെക്കാം. അപ്പോൾ ഇത് 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വിനാഗിരി ചേർന്ന വെള്ളം കളയാം. പൂർണ്ണമായിട്ട് കളഞ്ഞതിന് ശേഷം നമുക്ക് വേറെ കുറച്ച് നല്ല വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് കഴുകിയെടുക്കാം. ഈ ഒരു രീതിയിൽ കഴുകിയെടുക്കുമ്പോൾ നോക്കിക്കേ, നമ്മൾ വെറുതെ ഇങ്ങനെ മണത്തി നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും ആ പഴകിയ മണമൊക്കെ പോയിട്ടുണ്ടാവും. ഒട്ടും തന്നെ രുചി വ്യത്യാസം ഒന്നുമില്ല. ചോറ് നല്ല ഫ്രഷായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. സാധാരണ നമ്മൾ തിളപ്പിക്കുന്നത് പോലെ തിളപ്പിച്ചെടുക്കുക. അപ്പോൾ അന്ന് വച്ച ചോറ് പോലെ തന്നെ ആ പഴകിയ സ്മെല്ലും ആ ഒരു പഴകിയ ടേസ്റ്റൊക്കെ പോയിട്ട് നല്ല ഫ്രഷായിട്ട് കിട്ടും. പിന്നെ നമ്മൾ ഈ ചോറ് തിളപ്പിക്കാൻ വെക്കുമ്പോൾ ഒരുപാടങ്ങ് തിളച്ച്, തലേ ദിവസത്തെ ചോറ് രണ്ടാമത് തിളപ്പിക്കാൻ വെക്കുമ്പോൾ ഒരുപാടങ്ങ് തിളപ്പിക്കാൻ നിൽക്കരുത്. ഇതേപോലെ ഇങ്ങനെ ചെറുതായിട്ട് ബബിൾസ് വരുമ്പോൾ തന്നെ നമ്മളത് വടിച്ചെടുക്കണം. അങ്ങനെ ചെയ്യണമെങ്കിൽ ഇതേ നല്ല വിട്ട് വിട്ട് നല്ല ഫ്രഷായിട്ട് തന്നെ അന്ന് വെച്ച ചോറ് പോലെ തന്നെ ഇരിക്കും.
കൂടുതൽ നേരം ഇട്ട് തിളപ്പിക്കുമ്പോൾ, പ്രത്യേകിച്ച് അടച്ച് വെച്ച് കൂടുതൽ നേരം തിളപ്പിക്കുമ്പോഴാണ് അത് ഒട്ടിപ്പിടിക്കുന്നത്. കണ്ടോ, ഇത് നന്നായിട്ട് വിട്ട് വിട്ടിരിക്കുന്നുണ്ട്. അടുത്ത ഒരു ടിപ്പ്, ചിലപ്പോൾ നമ്മൾ ചോറ് വെക്കുമ്പോൾ ഒരുപാട് വെന്ത് പോവാറുണ്ടല്ലേ. അപ്പോൾ അത് നമ്മൾ പിറ്റേന്ന് അത് തിളപ്പിച്ചെടുക്കുമ്പോൾ ഒന്നും കൂടി അതിങ്ങനെ വെന്തൊട്ടി പിടിച്ചൊക്കെ ഇരിക്കും. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാനായിട്ട് ആദ്യം ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെക്കുക. എന്നിട്ട് ആ വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുക.
ഇനി നമുക്ക് ചോറിട്ട് കൊടുക്കാം. ഇതേപോലെ ഈ വെള്ളത്തിലേക്ക് നമ്മൾ ചോറിട്ടിട്ട് പിന്നെ അധികം നേരം തിളപ്പിക്കേണ്ട, വെള്ളം ഓൾറെഡി തിളച്ച് നിൽക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് തിള വന്നോളും. അപ്പോൾ ഇതേപോലെ ഒന്ന് തിള വരുമ്പോൾ നമുക്കിനി ഇത് ഒരു അരിപ്പ പാത്രത്തിലേക്ക് ഒഴിച്ച് ഊറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ സാധാരണ നമ്മൾ വെന്ത് പോയ ചോറൊക്കെ പിറ്റേന്ന് വീണ്ടും തിളപ്പിക്കുമ്പോൾ അത് ആ വെള്ളത്തിൽ ആ ചോറ് വീണ്ടും കിടന്ന് പായസം പോലെ ആവും. അപ്പോൾ ഈ ഒരു രീതിയിൽ വെള്ളം ആദ്യം തിളപ്പിച്ചിട്ട് നമ്മൾ ചോറിട്ട് ഇതേപോലെ ഊറ്റിയെടുക്കുകയാണെങ്കിൽ നല്ലപോലെ വിട്ട് വിട്ടിരുന്നോളും, അതിങ്ങനെ ഒട്ടിപ്പിടിച്ചൊന്നും ഇരിക്കില്ല, നല്ല പയറ് മണി പോലെ തന്നെ ഇരിക്കും.
അടുത്ത ഒരു ടിപ്പ്, മട്ടയരി വളരെ പെട്ടെന്ന് തന്നെ വേവിച്ചെടുക്കാൻ പറ്റിയൊരു ടിപ്പാണ്. അപ്പോൾ നമുക്കറിയാം ചില അരിക്ക് നല്ല വേവ് കൂടുതലായിരിക്കും. അപ്പോൾ അത് വേവിച്ചെടുക്കുന്നതിനായിട്ട് ഒരുപാട് ഗ്യാസൊക്കെ ഉപയോഗിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നമുക്ക് ഈ മട്ടയരി പെട്ടെന്ന് വേവിച്ചെടുക്കാനായിട്ടുള്ള ടിപ്പ് എന്താണെന്ന് നോക്കാം.
അപ്പോൾ ഇത് അരി ഞാൻ 4 പ്രാവശ്യം കഴുകി നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരിയിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം.
ഈ ഒരു രീതിയിൽ കുറച്ച് നേരം കുതിരാൻ വച്ചതിന് ശേഷം നമ്മൾ സാധാരണ എങ്ങനെയാണോ വേവിക്കുന്നത് ആ ഒരു രീതിയിൽ കലത്തിലോ കുക്കറിലോ എങ്ങനെ വേണമെങ്കിലും വേവിച്ചെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ അരി വെന്ത് കിട്ടും. ഒരുപാട് നേരം ഗ്യാസിൽ വെക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ അരിയുടെ വേവ് അനുസരിച്ച് ഇത് കുതിരാൻ വെക്കുന്ന സമയം കൂട്ടി കൊടുക്കാം. അപ്പോൾ ദേ നോക്കിക്കേ, നന്നായിട്ട് തന്നെ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എത്ര വേവ് കൂടിയ അരിയാണെങ്കിലും ഈ ഒരു രീതിയിൽ ചെയ്താൽ മതി. ചോറ് വെക്കുന്ന സമയത്ത് അധികം വെള്ളമില്ലാതെ കിടന്ന് തിളക്കുമ്പോഴാണ് ചോറിങ്ങനെ പരസ്പരം ഒട്ടിപ്പിടിച്ച് ഒരു വഴുവഴുപ്പും പിന്നെ ആ ചോറ് പെട്ടെന്ന് ചീത്തയാവുന്നതൊക്കെ. അപ്പോൾ ഇതേപോലെ നല്ല വെള്ളത്തിൽ നമ്മൾ വേവിച്ചെടുക്കുകയാണെങ്കിൽ അങ്ങനെ പരസ്പരം ഒട്ടയൊന്നുമില്ല, നല്ല രീതിയിൽ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരുന്നോളും. അടുത്ത ഒരു ടിപ്പ്, നമ്മൾ ചോറൊക്കെ തിളപ്പിക്കാൻ വെച്ചിട്ട് അങ്ങോട്ടൊക്കെ മാറുമ്പോൾ പെട്ടെന്ന് തന്നെ ആ ചോറ് കലത്തിന് മുകളിലേക്ക് ആ കഞ്ഞിവെള്ളമൊക്കെ തിളച്ച് വീണ് അതേപോലെ ഗ്യാസ് സ്റ്റവ് ഒക്കെ ചീത്തയാവാറുണ്ടല്ലേ. അപ്പോൾ ചോറിങ്ങനെ തിളപ്പിക്കാൻ വെക്കുമ്പോൾ ഒരല്പം എണ്ണ ഈ ഒരു ഭാഗത്തായിട്ട് കലത്തിൻ്റെ മുകളിലായിട്ടൊന്ന് തടവി കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ പെട്ടെന്ന് അതിങ്ങനെ തിളച്ച് പൊങ്ങി ഈ കലത്തിൻ്റെ മുകളിലേക്കും അതേപോലെ സ്റ്റൗവിലേക്കും ഒന്നും വീഴില്ല.
എണ്ണയുടെ അംശമുള്ളത് കൊണ്ട് പെട്ടെന്ന് അങ്ങ് തിളച്ച് പൊങ്ങി വരില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതേപോലെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ വീഡിയോനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ കൂടി പറയുമെന്ന് കരുതുന്നു. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.